ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡ് 7, എടത്വ ഗ്രാമപഞ്ചായത്ത് വാർഡ് 10, തകഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് 4 എന്നിവിടങ്ങളിൽ ചൊവ്വാഴ്ച കള്ളിങ് നടത്താൻ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷനായ അവലോകന യോഗത്തിൽ തീരുമാനിച്ചു. ആകെ 45,631 പക്ഷികളെ നശിപ്പിക്കും. പ്രഭവ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെയാണ് നശിപ്പിക്കുക.
ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്ത് വാർഡ് 7, എടത്വ ഗ്രാമപഞ്ചായത്ത് വാർഡ് 10, തകഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് 4 എന്നിവിടങ്ങളിൽ ചൊവ്വാഴ്ച കള്ളിങ് നടത്താൻ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷനായ അവലോകന യോഗത്തിൽ തീരുമാനമായി. അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം 790 പക്ഷികളെയും എടത്വ ഗ്രാമപഞ്ചായത്തിലെ 33,974 പക്ഷികളെയും തകഴി ഗ്രാമപഞ്ചായത്തിലെ 10,867 പക്ഷികളെയും ഉൾപ്പെടെ ആകെ 45,631 പക്ഷികളെയാണ് നശിപ്പിക്കുന്നത്. പ്രഭവ കേന്ദ്രത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിലെ പക്ഷികളെയാണ് നശിപ്പിക്കുക. ഇതിനാവശ്യമായ വിറക്, കുമ്മായം, ഡീസൽ, പഞ്ചസാര, ചിരട്ട, തൊണ്ട് എന്നിവ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുക്കും. കള്ളിംഗ് സംഘത്തിലുള്ള എല്ലാവരെയും 10 ദിവസം ക്വാറന്റൈനിൽ ഇരുത്താനും തീരുമാനിച്ചു. എടത്വയിൽ 11-ഉം തകഴിയിൽ 4-ഉം അമ്പലപ്പുഴയിൽ 3-ഉം RRT സംഘങ്ങളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഇവിടേക്കാവശ്യമായ തൊഴിലാളികളെയും നിയോഗിക്കും. കൊല്ലത്ത് നിന്നും ഇവിടേക്കാവശ്യമായ കൂടുതൽ RRT സംഘങ്ങളെയും എത്തിച്ചിട്ടുണ്ട്. RRT സംഘത്തിലുള്ളവർക്കും തൊഴിലാളികൾക്കുമുള്ള പ്രതിരോധ മരുന്നുകളും PPE കിറ്റുകളും മാസ്കുകളും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ലഭ്യമാക്കും. പ്രഭവ കേന്ദ്രത്തിലേക്കും പുറത്തേക്കും പക്ഷികളെ എത്തിക്കുന്നില്ലെന്നും കള്ളിങ് നടത്തുന്ന സ്ഥലത്തേക്ക് പൊതുജനങ്ങൾ കടക്കുന്നില്ല എന്നും പോലീസ് ഉറപ്പുവരുത്തണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. CD NET News, Harippad.